സിനിമാ ഗാനരംഗത്ത് പുതിയ ഗായകർ പലരും വന്നിട്ടും പൊടിമീശ മുളയ്ക്കണ കാലവും അറിയാതെ അറിയാതെയും പൂവേ പൂവേ പാലപ്പൂവേയും പ്രേമിക്കുമ്പോൾ നീയും ഞാനും അടക്കമുള്ള ഗാനങ്ങൾ പാടി പി ജയചന്ദ്രൻ പുതിയ കാലത്തിന്റെ ഗായകനായി. സിനിമാ ഗാനങ്ങൾ മാത്രമല്ല പി ജയചന്ദ്രന്റെ തട്ടകം. ലളിതഗാനങ്ങളും നാടകഗാനങ്ങളും ഭക്തിഗാനങ്ങളുമടക്കം സംഗീതത്തിന്റെ വിവിധ ശാഖകളിൽ അദ്ദേഹം തന്റെ മുദ്ര പതിപ്പിച്ചു. 5 പതിറ്റാണ്ടുകൾ നീണ്ട തന്റെ സംഗീത ജീവിതത്തിൽ അദ്ദേഹം ആസ്വാദകർക്ക് സമ്മാനിച്ചത് പതിനായിരക്കണക്കിന് ഗാനങ്ങളാണ്. 1944 മാർച്ച് 3-ന് രവിപുരത്താണ് പി ജയചന്ദ്രന്റെ ജനനം. കൊച്ചി രാജകുടുംബാംഗവും സംഗീതകാരനുമായ രവിവർമ്മ കൊച്ചനിയന്റെയും പാലിയത്ത് സുഭദ്രക്കുഞ്ഞമ്മയുടെയും മൂന്ന് ആൺമക്കളിൽ രണ്ടാമനായാണ് പി ജയചന്ദ്രന്റെ ജനനം. ഇരിങ്ങാലക്കുട national high school, Christ college എന്നിവിടങ്ങളിലാണ് വിദ്യാഭ്യാസം. പഠനകാലത്ത് തന്നെ സംഗീതത്തിലും മൃദംഗവായനയിലും അദ്ദേഹം പ്രാഗൽഭ്യം തെളിയിച്ചിരുന്നു. പഠനം കഴിഞ്ഞ് കുറച്ചുകാലം അദ്ദേഹം ചെന്നൈയിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. ചെന്നൈയിലെ ഒരു പരിപാടിയിൽ വെച്ച് പി ജയചന്ദ്രന്റെ പാട്ട് കേട്ട ശോഭന പരമേശ്വരൻ നായരും എ വിൻസെന്റും സിനിമയിലേക്ക് പാടാൻ ക്ഷണിച്ചതോടെയാണ് അദ്ദേഹത്തിന്റെ തലവര മാറിയത്. 1965-ൽ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി പി ജയചന്ദ്രൻ ആദ്യമായി പാടി. പി ഭാസ്കരൻ എഴുതി ചിദംബരനാഥ് സംഗീതം നൽകിയ മുല്ലപ്പൂമാലയുമായി എന്ന ഗാനത്തിലൂടെ പി ജയചന്ദ്രൻ തന്റെ സംഗീതയാത്ര തുടങ്ങി. ഈ ചിത്രം ഇറങ്ങാൻ വൈകിയെങ്കിലും ജി ദേവരാജൻ മാസ്റ്റർ കളിത്തോഴി എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം പാടാൻ ജയചന്ദ്രനെ വിളിച്ചു. ഈ ഗാനം സൂപ്പർ ഹിറ്റായതോടെ പി ജയചന്ദ്രന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പ്രിയ ഗായകന് വിട.